ഇത്തിരി ചെടികൾ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടല്ലോ അല്ലേ? ഈ ഈ ചെടി ഇത് ഇത് പിന്നെ ഇത് നമ്മുടെ പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ കടലാസ് ചെടി എന്നാണ് പറയുന്നത്, ഇപ്പോൾ ഇതിന് ബോഗൺവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചെടിയെ നമ്മുടെ വീടുകൾ എല്ലാവരുടെയും വീടുകളിൽ കാണും. അപ്പോൾ ഈ ചെടി ഒടിച്ചെടുത്ത് ഈ ഇല എടുത്തെടുക്കണം. ഇതുപോലെ ഐസ്ക്രീം നമ്മൾ എല്ലാവരും വാങ്ങിച്ച് കഴിക്കുമല്ലോ. അപ്പോൾ അതിന് വെട്ടിയെടുക്കുക, അതിനകത്തിട്ട് ഈ ഇങ്ങനെ ചെടി പൂക്കളും ചെടി ഇതും കൊണ്ടിടുക. ഈ ഇത്തിരി ഇങ്ങനെ വെക്കുന്ന ഇത് ഒരാഴ്ച വരെ ഇതുപോലെ തന്നെ ഇരിക്കും. ഇത് വാടിയാൽ ഇതുപോലെ തന്നെ ഇരിക്കുന്നതാണ്. പിന്നെ ഒരാഴ്ച ഇത് ഇത് ഇതേ രീതി ഇരിക്കും. ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് മാറ്റി വീണ്ടും വെച്ച് കൊടുക്കാമെന്നതാണ്. നമ്മുടെ വീട് അത്ര മനോഹരമായിരിക്കണം ആദ്യമേ തന്നെ. അതുപോലെ അടുക്കളയ്ക്കകത്ത് ഇതുപോലെ ഒരെണ്ണം കൊടുത്തിരിക്കുവാണ്. കാരണം നമ്മൾ അടുക്കള ആണ് ഏറ്റവും ഭംഗിയായിട്ട് ഇരിക്കുന്ന അടുക്കളയാണ്. അതുപോലെ നമുക്ക് എല്ലായിടത്തും ഇതുപോലെ പൈസ മുടക്കാത്ത ഒരു ഫ്ലവർ ഷോ വെച്ച് എല്ലാവർക്കും കൊടുക്കാമെന്നാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടു കാണുമല്ലോ.